ഇന്നും ഇന്നലെയുമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധവും അതിനെ തുടർന്ന് ഷാഫി പറമ്പിലിനെ മൂക്കിന് അടിയേൽക്കുകയും അദ്ദേഹം സർജറി കഴിഞ്ഞപ്പോൾ ചികിത്സയിലാണ്, കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. ഇന്ന് ഇന്നലെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ക്യാമ്പ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലെ ജയത്തിന് ശേഷം പേരാമ്പ്രയിലെ സി കെ ജി കോളേജിൽ നടന്ന കോളേജിൽ യു ഡി എസ് എഫ് ആണ് വിജയത്തിലേക്ക് വരുന്നത്. അതിനുശേഷം നടന്ന പേരാമ്പ്രയിൽ രണ്ട് സംഘടനകൾ തമ്മിൽ സംഘർഷമുണ്ടാവുന്നു. രാത്രിയിൽ തന്നെ ഇലക്ഷന് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം രാത്രിയിൽ തന്നെ ഈ സംഘർഷത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിനുശേഷം യു ഡി എഫും എൽ ഡി എഫും പേരാമ്പ്ര നഗരത്തിൽ പ്രകടനം നടത്തുന്നു. ആ പ്രകടനത്തിനിടയിലാണ് ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേൽക്കുന്നത്. പോലീസിൻ്റെ ലാത്തി ലാത്തി വീശി ആ അടിയേറ്റിട്ടാണ് മൂക്കിൻ മൂക്കിൻ്റെ മൂക്കിന് രണ്ട് പരിക്കുണ്ട്, രണ്ട് സർജറി കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ഒരു സംഭവം ഉണ്ടാകുന്നതിനിടയിൽ ജനപ്രതിനിധി ഒരു ജനപ്രതിനിധി ലാത്തിക്കിരയാവുക എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ലാഘവമായി എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ദാവു സാറേ, ഇന്നലെ കണ്ടിരിക്കുന്ന സമയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്ന തുടർച്ചയാണിത്. അപ്പം ഷാഫി പറമ്പിൽ എം പി കൂടെ ആ പ്രകടനത്തിലുണ്ടായിരുന്നു, യു ഡി എഫിൻ്റെ പ്രകടനത്തിലുണ്ടായിരുന്നു. ഈ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന സമയത്താണ് പോലീസ് അവിടെ നിയന്ത്രിക്കാൻ ഇടപെടുന്നു. പക്ഷേ ഇതിലൊക്കെ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഷാഫി പറമ്പിലിന് മൂക്കിൽ നിന്ന് ചോര വരുന്നു, ആ സമയത്ത് അടിയേറ്റിട്ടാണ് എന്ന് പറയുമ്പോൾ പോലും പോലീസ് അത് പറഞ്ഞിരിക്കുന്നത് പോലീസ് ലാത്തി വീശിയിട്ടില്ല, പോലീസിൻ്റെ ലാത്തി ചാർജിനിടയിലല്ല ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്നുള്ളതാണ്. പിന്നീട് പുറത്തു വന്നിരിക്കുന്ന, ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളിൽ നമുക്കത് കൃത്യമായി കാണുന്നുണ്ട്. ഷാഫിക്ക് അടിയേൽക്കുന്നുണ്ട്, അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൂക്കിൽ നിന്ന് ചോര വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഒരു ജനപ്രതിനിധിയാണ് ഇങ്ങനെ തെരുവിൽ പോലീസിൻ്റെ ലാത്തിക്കിരയാവുന്നത്, അതിനെങ്ങനെയാണ് കാണുന്നത്?
അതിൽ ഇതിൽ പല വശങ്ങളുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ ഒന്ന്, ജനപ്രതിനിധി ലാത്തിയടിയേൽക്കുന്നു, അത് അതുണ്ടാക്കിയിട്ടുള്ള വലിയ വിവാദങ്ങൾ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ സംഭവം സ്റ്റെം ചെയ്യുന്ന എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരാമ്പ്ര സി കെ ജി കോളേജിലെ തെരഞ്ഞെടുപ്പാണ്. അതിൽ കെ എസ് യു കുറേ കാലത്തിന് ശേഷം യൂണിയൻ പിടിക്കുന്നു. നമ്മൾ കാണേണ്ട കാര്യം, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ K S U U D S F ആണ് ഭരിക്കുന്നത്, യൂണിയൻ യൂണിവേഴ്സിറ്റി യൂണിയൻ തന്നെ. അത് അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കോളേജ് യൂണിയൻ ഇലക്ഷൻ, മലബാറിലെ കോളേജ് യൂണിയൻ ഇലക്ഷൻ ഭയങ്കര ചാർജ്ഡാണ് ഇത്തവണ. കാരണം എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണാത്ത തരത്തിലുള്ള അങ്ങേയറ്റം ചാർജ്ഡായ ഒരു ഒരു അവസ്ഥയിലാണ് ഇത്തവണത്തെ കോളേജ് യൂണിയൻ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സി കെ ജി കോളേജ് പോലെ പരമ്പരാഗതമായി എസ് എഫ് ഐ കൈവശം വെച്ചുകൊണ്ടിരുന്ന ഒരു കോളേജ് കെ എസ് യൂണിയൻ പിടിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ തവണ റീകൗണ്ടിംഗ് ഒക്കെ ആവശ്യപ്പെട്ടു എസ് എഫ് ഐ പക്ഷം. പക്ഷേ റീകൗണ്ടിങ് നടത്തുന്നതിനനുസരിച്ച് കെ എസ് യുവിൻ്റെ വോട്ട് എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം കെ എസ് യു വിജയിക്കുന്ന വിജയ് കെ എസ് യു മുന്നണി വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. അത് വലിയ സംഘർഷത്തിലേക്ക് പോകുന്നു. ആ ആ റിസൾട്ട് അംഗീകരിക്കാൻ അവിടുത്തെ എസ് എഫ് ഐ നേതൃത്വമോ പിന്നെ സി പി എം നേതൃത്വമോ സന്നദ്ധമായില്ല എന്നുള്ളതാണ് അതിലൊരു പ്രശ്നം. ഈ പറയുന്നൊരു അസഹിഷ്ണുത, അപ്പം ക്യാമ്പസുകളിൽ എസ് എഫ് ഐ പുലർത്തുന്ന അസഹിഷ്ണുത അത് അവരുടെ തന്നെ ഇടതുപക്ഷ ക്യാമ്പിൽ തന്നെയുള്ള എ I S F അടക്കം പലതവണ ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. ഒരു ക്യാമ്പസ് ക്യാമ്പസ് തെരഞ്ഞെടുപ്പിനെ ഇത്ര വലിയൊരു സംഗതിയായിട്ട് സി പി എം പോലെ ഒരു പാർട്ടി എടുക്കേണ്ട കാര്യമില്ല. അതവിടെ കഴിഞ്ഞു, റിസൾട്ട് വന്നു, അത് അംഗീകരിക്കുക, അതോടുകൂടി അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് സംഘർഷത്തിലേക്ക് പോകുന്നു. ആ ക്യാമ്പസ് പുറത്തുവിട്ട് പേരാമ്പ്ര ടൗണിലേക്ക് ആ സംഘർഷം പോകുന്നു. അതിൽ കെ എസ് യു പ്രവർത്തകർക്ക് പരിക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും യു ഡി എഫ് ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. അതിനെ തുടർന്നുണ്ടായ സംഘർഷം, അതിലാണ് ഷാഫി വരുന്നത്. ഷാഫിക്ക് അടിയേറ്റു, മൂക്കിൽ നിന്ന് രക്തം വരുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതിനോട് സി പി എം പ്രതികരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി പി എം സൈബർ ഹാൻഡിലുകൾ വലിയ തോതിലുള്ള പ്രചാരണം നടത്തി. അതെന്താണ്, ഇത് ഷാഫിയല്ല ഷോഫിയാണ്, ഇത് ഷോ നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഷാഫി ഏഷ്യൻ പെയിൻ്റൊക്കെ പിടിച്ച് നിൽക്കുന്ന ഇത് ഇമേജൊക്കെ വന്നു.
മഷിയൊക്കെ മഷിക്കുപ്പിയൊക്കെ
മഷി, ഇത് മഷിപ്രയോഗമാണ്. അപ്പം മഷിപ്രയോഗത്തിൻ്റെ നാൾവഴികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ രേഖാചിത്രങ്ങളൊക്കെ വരച്ചു. അതിന് ബിലിറ്റിൽ ചെയ്യാൻ, അത് അതൊരു നാടകമാണ് എന്ന് കാണിക്കാനാണ് സി പി എം തുടക്കത്തിൽ ശ്രമിച്ചത്. ഏതാണ്ട് അതിന് അതിന് പിൻബലം നൽകുന്ന തലത്തിലാണ് എസ് പിയുടെ പ്രസ്താവന വന്നത്. എന്താണ്, ലാത്തി ചാർജിലല്ല ലാത്തി ചാർജിലല്ല പരിക്ക് പറ്റിയത്, അത് ആ ഗ്രനേഡ്, ഈ എന്താണ് മറ്റേ വാതകമുണ്ടല്ലോ, ആ കണ്ണീർ വാതക ഗ്രനേഡ് പ്രയോഗിച്ചപ്പോൾ ഉണ്ടായതാണ് എന്നാണ് എസ് പി പറയുന്നത്.
ഗ്രനേഡ് പ്രയോഗത്തിലാണ്, കണ്ണീർ വാതകം.
പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ വിഷ്വൽസ് വരികയാണ്, ഇങ്ങേർക്ക് അടി കിട്ടുന്നതിൻ്റെ വിഷ്വൽസ് വരികയാണ്. പക്ഷെ അപ്പോഴും ഈ ഇപ്പോഴും ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാർ വസീഫും സനോജൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷോ, ഷാഫിയുടെ ഷോ എന്നാണ്. ഇന്നിപ്പോൾ ഇവരുടെ ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ ബുള്ളറ്റ് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലവർ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ സി ടി വാല്യുവേഷന് വിധേയമാക്കി, and he was found found to have fracture on the left nasal bone with displacement, fracture of the right nasal nasal bone എന്നാണ്. അപ്പോൾ ലെഫ്റ്റ് നാസൽ ബോണിലും ഫ്രാക്ചറും ഡിസ്പ്ലേസ്മെൻറ്റും ഉണ്ട്, റൈറ്റ് നാസൽ ബോണിൽ ഫ്രാക്ചറും ഉണ്ട്. അതൊരു മെഡിക്കൽ, ഇവരുടെ ഔദ്യോഗികമായ മെഡിക്കൽ ബുള്ളറ്റിനാണ്. അപ്പോൾ ഒരു മനുഷ്യനിങ്ങനെ പരിക്ക് പറ്റി കിടക്കുകയാണ്. അവരുടെ ഉത്തരവാദിത്തപ്പെട്ട മെഡിക്കൽ ബുള്ളറ്റിൻ വന്നു. എന്നതിന് ശേഷവും ഇത് ഷോയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശം പരിപാടിയാണ്. ഇപ്പോൾ ഷാഫി അവിടെ വരണമായിരുന്നോ അല്ലെങ്കിൽ ഈ പരിപാടി അതിൽ യു ഡി എഫ് ആരാണോ അക്രമം നടത്തിയത് എന്നൊക്കെയുള്ളത് വേറെ വിഷയം. പക്ഷെ ഒരു മനുഷ്യന് അടിയേറ്റു, പരിക്ക് പറ്റി, അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അപ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടന നേതാക്കന്മാർ അത് വെറും ഷോയാണ് എന്ന് പറയുന്നത് ആളുകൾ വിശ്വസിക്കില്ല. മാത്രമല്ല അത് സ്വയം ചെറുതാകുക എന്നുള്ളതാണ്. ഇതിലൊരു പ്രശ്നം. ഇത് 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 ഈ ഒറ്റപ്പെട്ടൊരു സംഗതിയായിട്ടുള്ളതാണ് ഷാഫി എന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഈ വടകര ഭാഗത്ത്, വടകര മണ്ഡലത്തിൽ ഇപ്പോഴും ഒരു എന്താണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എന്താണ് ഒരു പ്രശ്ന സാന്നിധ്യമായിട്ടാണ് അവർ കാണുന്നത്.
ഇത് ആദ്യമായിട്ടല്ല, കുറച്ച് മുമ്പ് നമ്മൾ കണ്ടു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വരുന്നു, ഗൗരവപ്പെട്ട പരാതിയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടില്ല. അപ്പോൾ അതിൽ D Y F I Rahul മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുന്നതൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഷാഫിയെ, വടകരയിലെ എം പി ആയ ഷാഫി വടകരയിലുമ്പോൾ ഷാഫി വഴിയിൽ തടയുന്നു. അതിൻ്റെ ലോജിക്ക് എന്താണ്? രാഹുൽ എന്താണ് ലോജിക്ക്? ഒരേ ഒരു ലോജിക്കേ ഉള്ളൂ ഡി വൈ എഫ് ഐക്കാർക്ക്. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിലൊരു ക്രൈം ചെയ്തു, അല്ലെങ്കിൽ അയാളൊരു കേസിൽ പ്രതിയായെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ അയാൾ സുഹൃത്തിനെ വഴിയിൽ തടയുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? അപ്പോൾ ഇതെന്തുവാണ് എല്ലാ ദിവസവും ഷാഫിക്ക് പിറകെ പോവുകയാണ് സി പി എം, പ്രത്യേകിച്ച് വടകരയിലെ സി പി എം. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വടകര റിസൾട്ട് വന്ന സമയത്ത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സി പി എമ്മിനെ തോൽപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് തോറ്റിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. വടകരയിൽ തോറ്റിരിക്കുന്നു, ശൈലജ ടീച്ചർ ടീച്ചർ തോറ്റിരിക്കുന്നു എന്നുൾക്കൊള്ളാൻ സാധിക്കാത്ത സി പി എമ്മാരാണ് ആ പ്രദേശത്ത് മഹാഭൂരിപക്ഷവും. അപ്പോൾ അതിൻ്റെ ഒരു ആഘാതം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ അതിൽ രണ്ട് കേരളത്തിലെ അടുത്ത കാലത്തുണ്ടായ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ചത് ഏറ്റവും ആഘാതം ഉണ്ടാക്കിയ രണ്ട് തെരഞ്ഞെടുപ്പ് തോൽവികളാണ്. എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ ഒരു സി പി എം ടീമിലെ ഏറ്റവും എന്താണ് ഏറ്റവും കാൽപ്പനികവൽക്കരിക്കപ്പെട്ട രണ്ട് ബിംബങ്ങളാണ്, ഒന്ന് ശൈലജ ടീച്ചറും ഒന്ന് സ്വരാജും. ഇവർ രണ്ടുപേരുടെയും തോൽവി ഉൾക്കൊള്ളാൻ സി പി എമ്മിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം അതിൽ ഷാഫിയെ സവിശേഷമായി ലക്ഷ്യം വെച്ചിട്ടുള്ള പല സംഗതികളും നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. അതിലൂടെ സംഭവിക്കുന്നത് എന്താണ് ശരിക്കും? ഈ ഷാഫി എന്ന് പറയുന്നൊരു മനുഷ്യനെ ഒരു പാർട്ടി ഇങ്ങനെ എല്ലാ ദിവസവും പുറകെ കൂടി പിന്നാലെ കൂടി നടന്നു കഴിഞ്ഞിട്ട് എന്ത് കാര്യം കിട്ടാനാണ്? അത് ഷാഫിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ഷാഫിയുടെ താരപരിവേഷം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, അതിലൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ അത് അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഇപ്പോഴും വടകരയിലെ തോൽവിയുടെ ആഘാതത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഷാഫിക്ക് പുറകെ പോവുകയാണ്. അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ എന്തിനാണ് സി പി എം കക്ഷിയാവുന്നത്? പോലീസാണ്, സി പി എമ്മാരല്ലല്ലോ തല്ലിയത്, പോലീസുകാരാണ് തല്ലിയത്. അപ്പോൾ ആ പോലീസിന് ഡിഫൻഡ് അത് എന്താണ് തുടക്കത്തിൽ അത് മഷിയാണെന്ന് പ്രയോഗ പറയുക, പിന്നെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ ഇത് കൊണ്ടുവരിക, ഈ ഷോ കളിക്കുകയാണെന്ന് പറയുക. ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഇത് സി പി എമ്മും ഷാഫിയും തമ്മിലൊരു പ്രശ്നമല്ലല്ലോ, സി പി എം പോലീസും ഷാഫിയും തമ്മിലൊരു പ്രശ്നമാണ്. അപ്പോൾ അതിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് പോലീസ് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടെങ്കിൽ ഇതാകട്ടെ, അങ്ങനെ നിലപാടല്ലേ എടുക്കേണ്ടത്. പക്ഷെ അങ്ങനെയല്ല, ഇതിൽ പോലീസിനേക്കാൾ വലിയ രീതിയിൽ പോലീസിൻ്റെ വക്താവായിട്ട് സി പി എം നേതാക്കന്മാരും ഡി വൈ എഫ് I നേതാക്കന്മാരും സി പി എമ്മിൻ്റെ എൻറ്റയർ സൈബർ ടീം ഒന്നടങ്കം ഇറങ്ങുകയാണ്. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതുകൊണ്ട് ഇതെന്താണ് മനസ്സിലാവാത്തതെന്നുള്ളതാണ്. ഷാഫിക്ക് ഷാഫിയുടെ ഈ ഈ ഷാഫി ഷോഫിയാണ്, ഷോ ഉണ്ടാക്കുകയാണെന്നാണല്ലോ ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. അതിന് ഇന്ധനം ഉണ്ടാക്കി കൊടുക്കുന്ന ആരാണ് യഥാർത്ഥത്തിൽ? ഡിവൈഎഫ്ഐ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ലോജിക്ക് പോലും വർക്ക് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇതാണ് വടകരയിലെ തോൽവിയുടെ ആഘാതം തന്നെയാണ്. ഇനി പേരാമ്പ്രയിൽ സവിശേഷമായിട്ട് വടകര നമുക്കറിയാം, വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കേരളത്തിലെ ഏറ്റവും വലറ്റൈലായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു. അതിന് തുടക്കം വരുന്ന എവിടെയെന്ന് വെച്ചാൽ ശരിക്കും പേരാമ്പ്രയിൽ നിന്നാണ്. പേരാമ്പ്രയിലൊരു ഡിവൈഎഫ്ഐ നേതാവ് ഒരു അജീഷ് കൈതക്കൽ എന്ന് പറഞ്ഞ കക്ഷി ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ല, നോമിനേഷൻ കൊടുത്തിട്ടുമില്ല, ഷാഫി വടകരയിൽ എത്തിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്, ഷാഫി എന്നു പേരുകാരനായ ഒരാളെന്ന് പറഞ്ഞിട്ട് തികഞ്ഞ വർഗീയ ഉള്ളടക്കമുള്ളൊരു പോസ്റ്റായിരുന്നു. അതിനെതിരെ പോലീസ് കേസ്, പേരാമ്പ്ര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാൾ ഡിവൈഎഫ്ഐയുടെ മുൻ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെയൊക്കെയാണ് പേരാമ്പ്രയിലെ പാർട്ടിയെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അത് നേരത്തെ തന്നെ ഷാഫിക്കെതിരായിട്ടുള്ള ഈ പറയുന്ന പ്രചാരണങ്ങളുടെ ഒരു എപ്പി സെൻ്ററായി നിന്ന സ്ഥലമാണ് പേരാമ്പ്ര എന്ന് പറയുന്നത്. അവിടെ ആകുമ്പോൾ അത് കുറച്ചും കൂടെ തീവ്രമാവും. ഇന്നിപ്പോൾ അവിടെ വലിയ പരിപാടി നടക്കുകയാണ്. സി പി എം വലിയ വിഡ്ഢിത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അജിംസ്, ഇപ്പോൾ ദൗസാർ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു ജനപ്രതിനിധി അടിയേറ്റ് കിടക്കുന്ന സമയത്ത് പോലും അദ്ദേഹം ഷോ കാണിക്കുകയാണെന്ന് പറയുന്നത് എന്ത് ലോജിക്കാണ്? ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പോലും പോലീസിൻ്റെ നടപടിയെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് ഇങ്ങനെ ന്യായീകരിക്കാനും അതിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ നടത്താനും പറ്റുന്നതെന്നുള്ളത്?
അല്ല, ഇത് ആദ്യമായിട്ടല്ല. കോൺഗ്രസ് നേതാക്കൾ ഈ കഞ്ഞിക്കുഴി സതീശൻ കഞ്ഞിക്കുഴിമാരാണ് എന്ന് നേരത്തെ തന്നെ സി പി എമ്മിൻ്റെ ഒരു ആരോപണമാണ്. അതിന് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ ഇടയായ ചില സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ചില സമരങ്ങളിൽ ഈ മഷി ഉപയോഗിച്ചു എന്നുള്ള ആരോപണം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, അടിയേറ്റ് കിടക്കുന്ന വയോവൃദ്ധനായ മറ്റൊരു നേതാവിൻ്റെ തലയിലെ ചോര എടുത്ത് സ്വന്തം ശരീരത്തിൽ പുരട്ടിയ ആളിപ്പുറത്തുമുണ്ട്. അങ്ങനെ അങ്ങനെ പരസ്പര ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതല്ല ഇതിലെ പ്രശ്നം. ഇത് ഇത് ഒരു ഗ്രാൻഡ് പൊളിറ്റിക്കൽ തിയേറ്ററായിട്ട് കണ്ടു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തിരുവിതാംകൂറിൽ നിന്ന് രാഷ്ട്രീയ കേരളത്തിൻ്റെ ഫോക്കസ് മലബാറിലേക്ക് മാറിയിരിക്കുന്നു. തിരുവിതാംകൂറിൽ എന്താണ് സ്വർണ്ണപ്പാളിയാണ് വിഷയം. ഇപ്പോൾ ഇന്ന് A I C C general secretary K C Venugopal ഉന്നയിക്കുന്നൊരു പ്രശ്നമുണ്ട്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നടപടിയാണ്. നമ്മൾ നോക്കുമ്പോൾ അതങ്ങനെയാണ് മനസ്സിലാവുക. കാരണം സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. ഇന്നലത്തെ ഹൈക്കോടതി വിധി എന്താണ് പുറത്തു വന്നത്? ഹൈക്കോടതി വിധിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, കൊണ്ടുപോയത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പുപാളിയാണെന്ന് ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓർഡറിൽ അങ്ങനെ ഇട്ടത് മനസ്സിലാക്കാം, അത് ഉദ്യോഗസ്ഥ വീഴ്ചയാണ്. ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനത്തിൽ അത് ചെമ്പുപാളിയാണെന്ന് എഴുതി വെച്ചിരിക്കുന്നു. അത് ചെറിയ പ്രശ്നമല്ല. അതിൻ്റെ കാരണം എന്താണ്? ഇതുവരെ സർക്കാരിൻ്റെ ഇത് ഡിഫൻസ് എന്താണ്? ഉദ്യോഗസ്ഥർ തെറ്റിയതാണ്, നമ്മളവരെയൊക്കെ സസ്പെൻഡ് ചെയ്യാൻ പോവാണ്, ആരായാലും അന്വേഷിക്കട്ടെ, ഏതവനാണെങ്കിലും കുടുങ്ങട്ടെ. മുഖ്യമന്ത്രി അത് പറയുന്നു, ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറയുന്നു, അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ പറയുന്നു, കടകംപള്ളി പറയുന്നു, എല്ലാവരും പറയുന്നു, അന്വേഷിച്ചോട്ടെ, പ്രശ്നമല്ല. കോടതി എന്താ കണ്ടെത്തിയിട്ടുള്ളത്? കോടതി കണ്ടെത്തിയിട്ടുള്ളത് ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം എന്ന് വെച്ചാൽ ഡിസിഷൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡിസിഷൻ അവിടെ എടുക്കുന്ന മീറ്റിങ്ങിലാണ്, ബോർഡ് മീറ്റിങ്ങിൽ. ഈ ഡിസിഷൻ എന്ന വാക്ക് കോടതി ഉപയോഗിക്കുന്നത് എന്ത് വേണം? കോടതി അതിൻ്റെ മിനിറ്റ്സ് കാണണം. ആ മിനിറ്റ്സ് പരിശോധിച്ചിട്ടാണ് കോടതി ആ ഇടക്കാല ഉത്തരവിൽ അത് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിനർത്ഥം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറും മിനിറ്റ്സിൽ എഴുതി വെച്ചത് ചെമ്പുവാളി എന്നാണ്. അതായത് പത്മകുമാറും നേരത്തെയും പറയുന്നുണ്ട് അത് ചെമ്പുവാളിയാണ്, വിജയമല്യ പൂശിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പത്മകുമാർ പറഞ്ഞിട്ടുള്ളതാണ്. വിജയ് മല്യയുടെ കാലത്തെ തൊണ്ണൂറ്റെട്ടിലെ കാലത്തെ കൂടി അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് പത്മകുമാറിൻ്റെ ബോധ്യം അത് ചെമ്പുവാളിയാണെന്നാണ്. പക്ഷെ അവിടെ പോയ ഭക്തരെ കാണുന്നത് സ്വർണ്ണ ഗോ സ്വർണ്ണ ശ്രീകോവിലാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ദേവസ്വം ബോർഡ് അറിഞ്ഞാണ് ഇത് ചെയ്തതെന്നാണ്. ഇത്രയും വലിയൊരു സെറ്റ് ബാക്ക് കോടതിയിൽ നിന്നുണ്ടായതിൻ്റെ അന്ന് രാത്രിയാണ് ഈ അടി നടക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൂട്ടി വായിച്ചേ പറ്റൂ. ആ കൂട്ടി വായിക്കണമെന്ന് പറയാൻ കാരണം റൂറൽ എസ് പി പറയുന്നത് എന്താണ്? അത് ലാത്തി അടിയല്ല കൊണ്ടത്, ഗ്രനേഡ് പൊട്ടിയിട്ടാണ്. ഗ്രനേഡ് പൊട്ടിയത് കൊണ്ടാണ് ഷാഫിയുടെ മുഖത്ത് മൂക്കിന് പരിക്കേറ്റത്. ഗ്രനേഡ് താഴെ വീഴുമ്പോൾ മൂക്കിനെങ്ങനെ പരിക്കേക്കുന്നു അദ്ദേഹം പറയുന്നില്ല. മറ്റൊന്ന്, ഒരു ഡി വൈ എസ് പിയുടെ കയ്യിൽ നിന്നാണ് അത് പൊട്ടിയത്, താഴെ വീണത് സംഘർഷത്തിനിടയിൽ. D Y S P grenade പിടിച്ചെറിയാൻ നടക്കുവാണോ? പക്ഷേ ഇതിപ്പോൾ എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? ഏതെങ്കിലും സംഘർഷ സ്ഥലത്ത് ഒരു ഡി വൈ എസ് പി ആണോ ഗ്രനേഡ് എറിയുന്നത്? ആണോ? ഡി വൈ എസ് പിമാർ ഗ്രനേഡ് കൈ പിടിച്ചുകൊണ്ട് നടക്കാറുണ്ടോ? ഇല്ല, അത് പോലീസുകാരാണ് ചെയ്യുന്നത്. ഇവ ഇവർ ഇവരാജ്ഞാപിക്കും, പോലീസുകാർ എറിയും, അങ്ങനെയാണ് ചെയ്തത്. ഈ ഡി വൈ എസ് പി പരിക്കേറ്റ് അദ്ദേഹം ബേബി മെമ്മോറിയലുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
അദ്ദേഹം കയ്യിലിത് പിടിച്ചതിന് കയ്യിൽ നിന്ന് പൊട്ടിയത് പ്രകാരമാണ് അദ്ദേഹത്തിന് പരിക്കേറ്റിരിക്കുന്നത്.
ഉണ്ടാവും. ഞാൻ നമ്മളാ ദൃശ്യങ്ങളിൽ കാണുന്നത് എന്താണ്? ഒരു ലെയർ സി പി എം പ്രവർത്തകർ, ഒരു ലെയർ കോൺഗ്രസ് പ്രവർത്തകർ, അവർ തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ അത് ഡിഫ്യൂസ് ചെയ്യാൻ വേണ്ടി ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ ആ അടിക്കുന്ന വിഷയം നോക്കുക, അടിക്കുന്നയാൾ ഷാഫി ഓങ്ങിയെത്തി അടിക്കുന്നത്. കാരണം രണ്ടോ മൂന്നോ പേരുടെ ഷോൾഡറിന് മുകളിലൂടെയാണ് അടിക്കുന്നത്. അത് കറക്റ്റായിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സാധനം തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? കോൺഗ്രസ്സുകാർ ഫ്യൂരിയേറ്റഡ് ആവും. ഇപ്പോൾ നമ്മളെന്താ കാണുന്നത്? ഇപ്പോൾ നമ്മൾ വരുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം എന്ന് വെച്ചാൽ അവിടെ പ്രതിഷേധ യോഗത്തിനിടയ്ക്ക് തന്നെ സംഘർഷമാണ്. ആളുകൾ ഭയങ്കരമായിട്ട് രോഷാകുലരാണ്. കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകർ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇത്രയും രോഷാകുലരായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സമരത്തിനിടയിൽ, ഏതെങ്കിലും ഒരു സമരത്തിൽ, ഏതെങ്കിലും രാഷ്ട്രീയ സമരത്തിനിടയിലോ പോലീസിനെതിരെ സമരത്തിനിടയിലോ കോൺഗ്രസ് പ്രവർത്തകർ ഇത്രയും രോഷാകുലരാകുന്ന എവിടെയെങ്കിലും കേരളത്തിലെവിടെയെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഷാഫിക്കിൻ്റെ ഒരു പോപ്പുലാരിറ്റിയാണ് അത് കാണിക്കുന്നത്. അതങ്ങനെ വരും എന്ന് ഈ അടിച്ച പോലീസുകാർക്കറിയാം. അങ്ങനെ ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരാഴ്ചത്തേക്ക് എന്താണ്, ഇനി ഒരാഴ്ചത്തേക്ക് ഷാഫി shafi parambil ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് വരെ അത് ചിലപ്പോൾ ഒരു ഷോ ആയിക്ക് മാറുമായിരിക്കും. ഷാഫി ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് മറ്റൊരു ഷോ ആയിരിക്കും. ആ ഷോ നടക്കണമെന്ന് തന്നെയാണ് സി പി എം ആഗ്രഹിക്കുന്നത്. ആ ഷോ അങ്ങനെ പൊക്കോട്ടെ. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വടകര ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി shafi parambil പിടിച്ചെടുത്തു. നേരത്തെ ദാവസായി പറഞ്ഞ പോലെ സി പി എമ്മിനെ സംബന്ധിച്ച് പിണറായി വിജയനോളം തന്നെയോ അതിൽ കൂടുതലോ പോപ്പുലാരിറ്റി ഉള്ളൊരു സ്ഥാനാർത്ഥിയായിരുന്നു എൽ ഡി എഫിൻ്റെ ശൈലജ ടീച്ചർ. അപ്പോൾ അവർ തോറ്റു എന്നുള്ളതൊരു ഒരു പ്രശ്നം അവരുടെ മുമ്പിൽ നിൽക്കുന്നു. മറ്റൊന്ന്, ഇനി ആ വടകര സീറ്റ് പോയാലും ഷാഫി ഇനി അവിടെ ഉണ്ടാകാൻ പോകുന്നൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ്, തലശ്ശേരി ഒഴികെയുള്ള ബാക്കി എല്ലാ സീറ്റിലും പതിനായിരം മുതൽ ഇരുപതിനായിരം സീറ്റിൻ്റെ
വോട്ടിന്
വോട്ടുകൾ
മാർജിനിലാണ് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ തലശ്ശേരിയിൽ മാത്രമാണ് ശൈലജ ടീച്ചർ ലീഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഷാഫിയുടെ ഒരു പ്രഭാവം ആ സീറ്റുകളെ ഇളക്കുകയാണെങ്കിൽ, അത് അത് ഇളക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അത് ഇളക്കുകയാണെങ്കിൽ അവിടെയുള്ള നാദാപുരം, കുറ്റ്യാടി, കൊയിലാണ്ടി, വടകര, പേരാമ്പ്ര, ഈ ഈ സീറ്റുകളൊക്കെയും ഒരു പക്ഷേ മറിയാൻ സാധ്യതയുണ്ട്.
പേരാ പേരാമ്പ്ര.
ഇപ്പോൾ ഇരുപതിനായിരം സീറ്റിന് ലീഡ് നേടിക്കഴിഞ്ഞാൽ അത്രേ അത്ര പോലും വേണ്ട ഒരു അസംബ്ലി സീറ്റൊക്കെ ജയിക്കാൻ. അപ്പോൾ ഇവിടെ ശബരിമല മറയ്ക്കാൻ വേണ്ടി അങ്ങോട്ട് ശ്രദ്ധ മാറ്റുകയാണെങ്കിൽ അതിൻ്റെ ഒരു മറ്റൊരു അപകടം ഇതാണ്. അഞ്ച് സീറ്റ്, ഒരു അഞ്ച് സീറ്റ് അവിടെ നിന്ന് പോവുകയാണെന്നിരിക്കട്ടെ, അതിന് കീഴിൽ ഒരു അഞ്ച് സീറ്റ് എൽ ഡി എഫിന് പോവുകയാണെങ്കിൽ അത് ചില്ലറ കാര്യമല്ല, ചെറിയ കാര്യമല്ല. കാരണം മലബാറിൽ അത്രയും സീറ്റ് മാറുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ അഞ്ച് സീറ്റ് മാറുക എന്ന് പറഞ്ഞാൽ നിസ്സാര അടിയല്ല അത്. തോൽവി വിജയമൊക്കെ മറ്റൊരു കാര്യം, അതൊരു ഗെയിം ചേഞ്ചറായിരിക്കും. കാരണം അവിടെ എത്രയോ നാളുകളായിട്ട് എൽ ഡി എഫ് ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ശബരിമലയിൽ ഇന്നലെ കോടതിയിൽ നിന്നുണ്ടായ സെറ്റ് ബാക്ക് മറയ്ക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്ന പോലെ ഇങ്ങനെ ഒരു തിയേറ്റർ എങ്കിൽ, തിയേറ്ററിക്സ് എങ്കിൽ അത് വേറൊരു തരത്തിൽ എൽ ഡി എഫിന് തന്നെ ദോഷകരമായി മാറും. മറ്റൊന്ന്, ഈ ഷാഫി ടാർഗറ്റ് ചെയ്യുന്നതോടുകൂടി ഗുണമല്ല യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്. ഷാഫിയ ഒരു ഷോ സ്റ്റീലറാണ്, അത് ശരിയാണ്. പക്ഷെ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് പുറകെ കൂടുകയാണെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമായി തിരിച്ചടിയാണ് ഉണ്ടാക്കുക എന്നുള്ളത് സി പി എം തിരിച്ചറിയണം, അതാണ് വേണ്ടത്. പക്ഷേ അവർ മിണ്ടുന്നില്ല. മാത്രമല്ല, കാക്കക്കുയിലെ ജഗതിക്ക് മൂക്കിന് പരിക്കേറ്റിയ ചിത്രം ഷാഫിയോടെ മോർഫ് ചെയ്തിട്ട് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അതെന്തോ ഭയങ്കര കാര്യം ചെയ്തു, പോലീസ് തല്ലിയത് നന്നായി എന്നുള്ള രീതിയിലൊക്കെയും അതിൽ അപ്പെക്സ് അൾട്ടിമയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല അത് ഗുണമുണ്ടാവും എന്നുള്ളത് സി പി എമ്മിന്.
ഇത്രേ പറയാനുള്ളൂ. അതായത് ഒരാൾ പരിക്ക് പറ്റി അദ്ദേഹത്തിനെ ചികിത്സിച്ച ഡോക്ടർമാർ വരെ ഇത്രയേറെ പരിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും അതിനെതിരെയുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ഗുണമാവുമെന്നുള്ളത് ആലോചിച്ചാൽ മതി.